ഞങ്ങളിന്ന് തറവാട് വരെ പോകുന്ന ഒരു ചെറിയൊരു കുട്ടി വ്ളോഗാണ്.
മാമന്റെ അടുത്ത് പോവാണ്, വേറെ മാമൻ.
ഞങ്ങൾ അഭിഷേക് മാമൻ്റെ അടുത്ത് പോവുകയാണ് ഗൈസ്. ഞങ്ങൾ ഞങ്ങളുടെ അഭിഷേക് മാമൻ്റെ അടുത്ത് പോവുകയാണ്. എവിടെ പോവാ?
അഭിഷേക് മാമൻ സംഭവിച്ചതറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
അഭിജിക്കിന്റെ മാമന്റെ അടുത്ത്, അഭിജിക്കിന്റെ മാമന്റെ അടുത്ത്
ആ ആ
വേണ്ടിട്ട് പോവാ.
പോവാം.
നിങ്ങളും കാണണ്ടേ?
ഇതാണ് ഞങ്ങളുടെ തറവാട്ടിലേക്ക് പോകുന്ന വഴി. പണ്ട് ഇതിലെ ചെറിയൊരു ഇവിടെ അപ്പടി അട്ടകളുടെ ആക്സിഡൻ്റാണ്. മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റോഡ് മുഴുവൻ അട്ടകളുടെ വിരഹമാണ്.
വിഹാര കേന്ദ്രമാണ് ഗൈസ്.
ഇത് പണ്ട് ചെറിയൊരു ഒരാൾക്ക് മാത്രം നടക്കാൻ എന്നുള്ളൊരു തൊണ്ടായിരുന്നു. ഇപ്പം ആൾക്കാരൊക്കെ സ്ഥലമൊക്കെ കൊടുത്ത് സ്ഥലത്തിന് വീതിയായിട്ടുണ്ട്, അല്ല റോഡ് വഴിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ റബ്ബറായിരുന്നു, അതൊക്കെ മാറ്റി കൈതച്ചക്ക നട്ടേക്കാ ഗൈസ്. ഞങ്ങളിവിടെയാണ് തുണിയൊക്കെ അലക്കിയിട്ട് ഉണങ്ങാൻ കൊണ്ടിടുന്നത് മഴക്കാലത്ത്.
കുട്ടാപ്പിച്ചേട്ടൻ വന്നു ഗൈസ്.
അവളൊരു സാധനം എടുക്കാൻ ഏൽപ്പിച്ചതാണ് ഗൈസ്, അവൾ മറന്ന് അവളെ തിരിച്ചു വിട്ടേക്കാം.
അതെ, അമ്മ ചിട്ടുണ്ട്.
ഏ ഇപ്പോൾ വരും ആ പെണ്ണിങ്ങോട്ട് വരൂലേ? ദേ തുള്ളി തുള്ളി അങ്ങോട്ട് ഓടണം, അതിന് ദേ തുള്ളി തുള്ളി ഇങ്ങോട്ട് വരണ്ട്. ഞങ്ങളുടെ നാടും വീടും ഒക്കെ ഇഷ്ടപ്പെട്ടോ ഗൈസ്? കമൻറ്റ് ചെയ്യണേ.
മത്തോ അപ്പോഴേക്കും കൈ വിട്ടു ഞാൻ. ഇത് തൊണ്ടായിരുന്നു ഗൈസ്, ചെറുത് പിടിച്ചു നിർത്തി ഇത്രയും വീതിയാക്കി എടുത്താണ് കേട്ടോ. ഇതാണ് പോണ വഴി.
ഇതാണ് ഞങ്ങളുടെ ചങ്ക് ആൻറ്റിബോയുടെ പറമ്പ്.
യെസ്, ഇത് ഇവിടെയാണ് അവർ വീട് വെക്കാൻ പോണത്.
ഇവിടെയാണ് ആൻറ്റിബോയ് വീട് വെക്കാൻ പോകുന്നത്. ഇവിടെയാണ് ആൻറ്റിബോയുടെ അമ്മ വീടായിരുന്നു അത്. ആൻറ്റിബോയ് കൊച്ചിക്കാരനാണ്. ശരിക്കും പേര് ആന്റണി ജോസഫ് റോഡ്രിഗസ്.
യെസ്, സ്റ്റൈലം പേരാണ്,
ഞങ്ങൾ ഷോർട്ടാക്കി ആൻറ്റിബോയ് എന്ന് വിളിക്കുന്നു.
സ്റ്റൈലും പേരാണ്. അതുപോലെ തന്നെ ആളും സ്റ്റൈലാണ്. ആൾ കല്യാണം ആലോചിക്കുന്നുണ്ട്.
ഇനി വരുമ്പോൾ ഞങ്ങൾ
ഏതെങ്കിലും പെണ്ണുങ്ങളുണ്ടെങ്കിൽ പറഞ്ഞുതരേട്ടാ, കമൻറ്റിൽ ബോക്സിൽ അതൊന്നും പറയൂ. ഇതാണ് ഗൈസ് പോകുന്ന വഴി.
ആ കാണുന്നതാണ് നമ്മളുടെ തറവാട്. ഞങ്ങളെല്ലാവരും തറവാട്ടിലായിരുന്നു പണ്ട്. അതിനുശേഷം അന്നേരം ഞങ്ങൾ വെള്ളം കയറുമ്പോൾ ദേ ഇവിടെയാണ് വന്ന് താമസിക്കാൻ.
ഞങ്ങളവിടെ വെള്ളം കയറില്ലേ, അന്നേരം ഞങ്ങൾ ഈ ഈ തറവാട്ടിലാണ് വന്നത്.
ദേ കാണുന്നതാണ്
ഞങ്ങൾ ഇതൊക്കെ വട്ടം കിടന്നാ പോണത്, പക്ഷെ ഞങ്ങൾ എത്തിയില്ല.
ഇളയ ചാച്ചനാണ് ഇവിടെ താമസിക്കുന്നത്. ചാച്ചന് രണ്ട് ചെക്കന്മാരാണുള്ളത്. ഒന്ന് അരവിന്ദും ഒന്ന് അഭിഷേകും. ചിറ്റയുണ്ട്. ചിറ്റയുടെ പേര് ശോഭന. ഞങ്ങൾ ഷോർട്ടാക്കി ശോച്ചിന്ന് വിളിക്കും.
അങ്ങനെ ഞങ്ങൾ തറവാട്ടിലെത്തി ഗൈസ്. നമുക്ക് നോക്കാം അവിടെ ആരാ ഉള്ളത്, എന്തെടുക്കണേന്നൊക്കെ നമുക്ക് നോക്കാം. നല്ല വെയിലാണ് കേട്ടോ ഇന്ന്. മഴ അധികം പെയ്തില്ല, ഒന്ന് പെയ്തിട്ട് തുറന്നിട്ട് പിന്നെ വെയിലായിരുന്നു. ആ അവിടെ ദേ നോക്കിയേ ചാച്ചനുണ്ട്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ അഭിഷേക് മാമൻ എന്ന് പറഞ്ഞില്ലേ, ദേ ഇതാ ഇറാത്ത് നിൽക്കുന്ന കുട്ടിയാണ് അഭിഷേക്. ഇരിക്കുന്ന ചാച്ചൻ അതെന്തോ റിപ്പയറിങ്ങിലാണ്. ഹായ് തരാൻ തന്നില്ല, ഒരു പൂച്ച പോയി.
ദേ ഇത് വലുതല്ലേ?
ഞങ്ങൾ ഭയങ്കര നാണക്കാരനാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ അതേ ഷോച്ച് ചോറിനാണ് എടുക്കുന്നത്.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ചുമ്മാ തറവാട്ടിൽ ചാച്ചനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.